ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Welcome to my channel. അപ്പോൾ ഇന്ന് ബിഗ് ബോസിനെ കുറിച്ചാണ്, ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ച്. അങ്ങനെ Bigg Boss season seven last ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായുള്ള ടിക്കറ്റ് ഫിനാലെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിന്റെ ആദ്യഘട്ട മത്സരം തുടങ്ങി. ആ ഈ മത്സരത്തിലെ ഒരു കാരണം എല്ലാവരെയും എല്ലാവർക്കും അതിന്റെ ഒരു കുരിശ് കണക്കില്ല, കുരിശിലിങ്ങനെ പിടിച്ചുകൊണ്ട്, കുരിശ് പോലെ വെച്ചിട്ട് കുരിശാണ് ശരിക്കും അതിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക എന്നതാണ്. അത് ആരാണ് ഫസ്റ്റിൽ പോകുന്നത് അവർക്ക് ഒരു പോയിന്റ്, അങ്ങനെ രണ്ടാമത് പോകുന്ന അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്ക് പോയിന്റുകൾ കൊടുത്ത് അങ്ങനെ ഇവർക്ക് ലാസ്റ്റിൽ നിൽക്കുന്നവർക്ക് ഒമ്പത് പോയിന്റ് വരും. അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ മാറിപ്പോവുകയൊക്കെ ചെയ്ത് ഇങ്ങനെ നിന്നിട്ട് ഒന്നാം സ്ഥാനം ഫസ്റ്റിൽ തന്നെ ഷാനവാസ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഷാനവാസ് പോയതിനു ശേഷം സെക്കൻഡ് പോണത് അവ ഈ നവീനായിരുന്നു. നവീൻ അവിടെ എന്തൊക്കെ വിളിയും വിളിച്ച്, കാരണം ഇവൻ ഇവനെ കൊണ്ട് തീ തീറ്റി മാത്രമേ പറ്റുള്ളൂ. കാരണം കുറച്ചു നേരം നിന്നപ്പോ ഇവന് ഇവന്റെ കൈയും കാലും ഒക്കെ ഇത് അങ്ങനെ അവൻ അവിടെ കിടന്ന് നിലവിളിയും ഒരു ബഹളമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ ഇങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് ഇവൻ അനുമോള അടുത്ത് അനുമോള ഫോക്കസ് ചെയ്തുകൊണ്ട്, ഇപ്പൊ ബിഗ് ബോസ് ആണ് ഇത് ഇത് നടത്തുന്നത്, വേറെ ആർക്കും കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് ആണ് തീരുമാനിക്കുന്നത് ആർക്ക് ആരാണ് വിന്നർ എന്നൊക്കെ ചോദിക്കുന്നതും ആരാണ് ഔട്ടാവണമെന്നൊക്കെ ബിഗ് ബോസ് ആണ് ചോദിക്കുന്നത്, വേറെ ആയിരുന്നു. ഇവൻ അവിടെ ഇരുന്നും കൊണ്ട് അനുമോളോട് അനുമോളെ അങ്ങനെയല്ല മറ്റാണ് മറിച്ചാണ് ചുമ്മയാണ് മറുത്താണ് പറഞ്ഞുകൊണ്ട് ഇവ അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കുക പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ കാരണം ഈ ഇതേ ആവർത്തി, കാരണം അനുമോളതായി കുറച്ചിങ്ങനെ ചരിഞ്ഞു നിന്നതിന് ഇവ ഇന്ന് പറയണം നേരെ നിൽക്കണം, മറ്റാണ് അനുമോള് ഇത് ഫൗളാണ് ഇറക്കി വിടണം ഇപ്പം പറഞ്ഞുകൊണ്ട് ഇവ അങ്ങ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ നവീന് നവീന് എന്താണ് ഇവന്റെ സ്വഭാവം എന്ന് എനിക്കറിയില്ല. കാരണം ഇവ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരു ജന്മ ജന്മമാണ്. കാരണം ഏത് സമയവും ആ പെണ്ണിന്റെ പെണ്ണിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് ഏത് സമയം. വേറെ ആരെന്ത് ചെയ്തിരുന്നാലും ഫേവറിസമാണ് തന്നെ ഇതിന് ഇതിന് ഇത് വേറെ ഒന്നുമല്ല. കാരണം ആര്യൻ ഇതുപോലെ ആര്യൻ നിൽക്കുന്നത് കണ്ട ആര്യൻ നിന്നിട്ട് ഒന്നും വേണ്ടിയില്ല. അവന്റെ നിന്റെ വായിക്കാത്ത എന്തൊരു കുരുവായിരുന്നു, എനിക്ക് അതേ ചോദിക്കാനുള്ളൂ, നിന്റെ കുരുവായിരുന്നു, നിനക്കെന്തൊരു അവിടെ വെട്ടി നിന്ന് അത് നിന്നെ നീ തിന്നോണ്ടിരുന്നപ്പോ എന്തെങ്കിലും അതിനകത്ത് കയറി നിനക്ക് ആര്യം ചെയ്തപ്പോ നിനക്കൊന്നും പറയാൻ പറ്റില്ല. ബാക്കി എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ നിന്നത്, അങ്ങ് അങ്ങനെ തന്നെ എല്ലാവരും നിന്ന് ഒരേ സ്റ്റെപ്പിന് ആരും നിന്നിട്ടില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈക്കും കുഴിച്ചൊക്കെയാണ്. പുറകിൽ കൈ കെട്ടി നിൽക്കാനേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ സ്റ്റഡിക്ക് നിൽക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. കൈ കെട്ടി പുറകിൽ നിൽക്കണം, ആരാണ് കൈ എടുക്കണ അവർ പുറത്തു പോകുന്നാണ് ആ ടാസ്കിൽ കേട്ടത്. അല്ലാതെ അത് പിടിവിട്ട് കഴിഞ്ഞാൽ ഔട്ടാണ്. അതിന് നമ്മളെ കൈയും തലയൊക്കെ എങ്ങോട്ട് പോകണം അങ്ങോട്ടും ഇങ്ങോട്ട് ആക്കാം, പിടിവിടാതിരുന്നാൽ മതി. അങ്ങനെ ഇരിക്കുക. കാരണം ഇത് ഇതൊക്കെ പറയല്ല ഇവർ, കാരണം ഇത് അതിൻ്റെ അകത്ത് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ഇത് ഒന്നും മനസ്സിലാകത്തില്ല, നമുക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം ഇപ്പോൾ അകത്ത് നിൽക്കുന്നവർക്ക് ഇത് ഇതിന്റെ ഈ കണ്ണടിയിൽ ഇതിൽ അവർക്കൊരു വേറൊരു ലോകമാണ് അതിനകത്ത് നിൽക്കുമ്പോൾ. അതുകൊണ്ട് തോന്നിക്കാണില്ല, അതുകൊണ്ടായിരിക്കും അവർ എതിർക്കാതിരുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഈ ഈ നെവിൻ എന്ന് പറയുന്ന ഈ ഈ ഇവൻ അനുമോളെ പിറകെ നടന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഇതായിട്ട് വന്നിരിക്കുക. കാരണം ആ ഇവ എന്ത് തെറ്റ് ചെയ്തിരുന്നാലും അനുമോൾ ഇന്ന് എന്തായാലും അത് അത്രയും പറയണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അത് പറയണേ പറയണമെന്ന് ഞാനും ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് ഇന്ന് അനുമോൾ അത് പറയുകയും ചെയ്യുകയും ചെയ്തത്. കാരണം ബിഗ് ബോസ് ഫേവറേറ്റ്സം കാണിക്കുകയാണ് അവർ രണ്ട് മൂന്ന് പേര്. കാരണം അതായത് നെവിൻ, അതേപോലെ തന്നെ അക്ബർ, അതുപോലെ അക്ബർ, അതേപോലെ തന്നെ പിന്നെ ഈ ആര്യൻ, ഇവര് മൂന്ന് പേരും ഇന്ന് ക്യാപ്റ്റൻസി മത്സരത്തിലേക്ക് വരേണ്ടവരാണ്. അവരെ മൂന്നുപേരെയും ക്യാപ്റ്റനായി അംഗീകരിച്ചെന്ന്. കാരണം എന്താണ്, ഇവര് തമ്മിൽ മൂന്നുപേര് കൂട്ടാണ്. ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് കഴിയുമ്പോൾ മത്സരം അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാവുമല്ലോ. കാരണം ഇവരുടെ വെള്ളപൂശി നിർത്താനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ മൂന്നുപേരും കൂടെ ക്യാപ്റ്റനായി. എന്തിനാ മൂന്ന് പേര് ക്യാപ്റ്റൻ? ആകെ ഒമ്പത് പേരാണുള്ളത്, മൂന്ന് ക്യാപ്റ്റൻ. ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് ഈ ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇവരെല്ലാവരുടെയും ഇവരുടെ മൂന്നുപേരുടെ ഉദ്ദേശം അനുമോള് മാത്രം. അനുമോളെയാണ് അവർ എല്ലാവരും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിൽ മിക്ക ആളുകളും ടാർഗറ്റ് ചെയ്തിരിക്കുന്ന അനുമോളെയാണ്. അവർക്കറിയാം, കാരണം ഒരുപാട് ഫോളോവേഴ്സും ഒരുപാട് ഇതൊക്കെ കാണുമെന്ന് ഇവർക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. കാരണം ഇത്തിരി പേരെടുത്തിരിക്കുന്ന അതിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു, എനിക്ക് ഷാനവാസിനെക്കാളും പേരെടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത് അനുമോളാണ്. കാരണം അനുമോള് ഷാ ഇത് സ്റ്റാർ മാജിക്കിലായിരുന്നാലും സീ മറ്റേ സീരിയലല്ലേ സ്റ്റാർ മാജിക് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ഷോയാണ്. അതേപോലത്തെ ഒരു ഷോയിൽ ഒരുപാട് പേര് അംഗീകരിച്ചിട്ടുള്ള അപ്പൊ ഇവർക്കറിയാം ഈ അനുമോളെ കുറിച്ച് ഇവർക്ക് എല്ലാവർക്കും ധാരണകളുണ്ട്. കാരണം അനുമോളായിരിക്കും ഏറ്റവും അവിടെ ടോപ്പിൽ നിൽക്കുന്നതെന്ന് ഇവർക്ക് എല്ലാവർക്കും അതിനാ ഉള്ളിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ഇന്നെന്തായാലും യാഥാർത്ഥ്യം. കാരണം അവര് അതിന് തന്നെ എല്ലാവരും കൂടി അതിനെ ടാർഗറ്റ് ചെയ്യുന്നത്. ഈ പിള്ളേരും അവരുടെ കൂടെ നിൽക്കുന്നത് അവളെ കൂടെ നിൽക്കുന്ന ഇതിനാണ്, ആ പുറത്താവാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഇത്രയും നിന്നത്. പിന്നെ വേറൊരു കേസും കൂടെ ഉണ്ടായി. അനുമോൾ ഇന്ന് അത് പറയുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര കുറച്ചുകൂടെ ബഹുമാനം കൂടിയിട്ടേ ഉള്ളൂ. കാരണം എന്താണെന്നറിയാം, ഈ ഇത് പറയേണ്ട കാര്യങ്ങൾ. കാരണം ബിഗ് ബോസിനോട് ഇതൊക്കെ കുറച്ചുകൂടിയൊക്കെ പറയണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. കാരണം ഈ ഇവന്മാരെ കുറിച്ച്, അക്ബറിനെ കുറിച്ചായിരുന്നാലും അതേപോലെ നെവിനെ കുറിച്ചൊക്കെ ആയിരുന്നാലും. കാരണം എന്തുകൊണ്ട് ഇവർക്ക് ലോ ലാലേട്ടൻ ഇവരോ കാര്യം ചോദിക്കുന്നില്ല, ഇവരെയൊക്കെ അങ്ങ് ഒരു നൈസിനങ്ങ് വിടുന്ന എന്തിന്, നമ്മളെ മാത്രം ഒരു അപ്പോൾ അമ്മുമ്മ എന്ന് വിളിച്ചപ്പം മാത്രം എന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്ക് വേറൊരു കേസും കൂടെ പറയാനുണ്ട്. പിന്നെ ഈ വേറൊരു കേസും കൂടെ പറയാനുണ്ട്. ഈ കുത്തിത്തിരിപ്പ് വിന്നിയുടെ കേസ്. കുത്തിത്തിരിപ്പ് വിന്നി ഈ എനിക്കാന്നും വിട്ടിരുന്നാണ്ട്. പിന്നെ എല്ലാവരും പറയുന്നു ഈ അനുമോൾക്ക് പി ആർ ആണ്, പി ആർ ആണ്. അപ്പൊ ശരിക്കും അവൾ ഇന്ന് പറഞ്ഞ ഇന്ന് ഇന്ന് അത് കാരണം മനസ്സിൽ തട്ടിക്കൊണ്ട് പറയുന്ന ഒരു വാക്കാണ്.
എനിക്ക് ആ ബിന്നി ബിന്നി ഇതുപോലെ പറയുന്നത് കേട്ടു, ഇതുപോലെ പറയുന്നത് കേട്ടെന്ന്, ആ ഞാൻ പതിനാറ് ലക്ഷം രൂപ കൊടുത്ത കാര്യം ബിന്നിയോട് പറഞ്ഞെന്ന്. എന്തിനാ ഈ കള്ളം പറയുന്നത്? അങ്ങനെയാണ് കുറേ ദിവസം മിണ്ടാതെയൊക്കെ നടന്നത്. കാരണം ആ പതിനാറ് ലക്ഷം രൂപ ഉണ്ടായിരുന്ന അവള് പറയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ കാലിൻ്റെ ഓപ്പറേഷൻ ഞാൻ നടത്തുമായിരുന്നു, എന്തിന് ഞാനത് വെച്ചോണ്ടിരിക്കുന്നു. കാരണം അത്രയ്ക്ക്, കാരണം അത് മനസ്സിൽ തട്ടി പറയുന്നതാണ്, മനസ്സിൽ തട്ടി പറയണല്ല, വേറെ ഒന്നുമില്ല. കാരണം ഇവര് പി ആർ പി ആർ എങ്ങനെയാണ് ഒരാളിൻ്റെ പറഞ്ഞാണ് എന്തെങ്കിലും ചെറിയ, അത് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. ഈ പതിനാറ് ലക്ഷം രൂപ കൊടുത്തെന്ന് പറയും. പതിനാറ് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഈ അൻപത് ലക്ഷത്തി എത്ര രൂപ കിട്ടുന്നേ? അതിന്റെ ടാക്സും കഴിഞ്ഞ് പതിനേ മുപ്പത്തയ്യായിരം രൂപ കൈ കിട്ടും. മുപ്പത്തയ്യായിരം രൂപയാണ് കിട്ടുന്നത്. ആ മുപ്പത്തയ്യായിരം രൂപ കിട്ടിയില്ല പതിനാറായിരം രൂപ ഇവർക്ക് കൊടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലെന്തായിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അത് ഇത്രയും ദിവസം നിന്നാലാണ്, ഇത്രയും ദിവസം നൂറ് ദിവസം നിന്നാലാണ് കിട്ടുന്നത്. നൂറ് ദിവസം നിന്ന് ഇത് കപ്പടിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കുക. അത്രയ്ക്ക് മണ്ടിയൊന്നും അല്ല അനുമോളെന്ന് പറയുമ്പോൾ. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവള് ഏതോ ഒരു ഇതിലൊക്കെ ഇന്റർവ്യൂവിൽ ഈ ഇടയ്ക്കുള്ള പോണതിന് മുമ്പേ ഉള്ള ഒരു ഇന്റർവ്യൂവിലൊക്കെ ഞാൻ കണ്ടതാണ്. അവള് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡ്രസ്സ് വരെ ഞാൻ തച്ചാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്, എനിക്ക് അങ്ങനെ വരെ ഞാനൊരു ഡ്രസ്സ് പൈസ ഞാൻ കളയില്ല. എനിക്ക് കൂടുതലും ആരെങ്കിലുമൊക്കെ ഷോറൂമൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന അത് ഒക്കെ തന്നെ അതൊക്കെയാണ് ഇട്ടുകൊണ്ട് നടക്കുന്നതെന്ന് കുട്ടി പറയുന്നു. അത് കുറഞ്ഞതൊക്കെ തന്നെ ഇടുന്നത്, വലിയ കൂടിയതൊന്നും ഇടുന്നില്ല എന്ന് വരെ പറയുന്നു. അപ്പൊ ഇത് ഇത്രയും ഇത് ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി വീടിന്റെ കടം തീർക്കണം തീർക്കും. പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് ഒന്ന് ആലോചിക്ക്, നേരെ മറിച്ച് ഒരു ചെറിയ ഇത് മുടക്കാൻ പറ്റാത്ത അനുമോളാണോ പതിനാറ് ലക്ഷം രൂപ മുടക്കിയെന്ന് പറയുന്നത്? എന്താ ഒരു ഇതാ. എന്നിട്ടാ ഇവള് പുറത്തിറങ്ങിയിട്ട് ഈ ബിന്നി എന്ന് പറയുന്ന ആ കുട്ടി അതിനെ വിടുന്നില്ല, പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ പോകുന്നവരെല്ലാവരും ശരിക്കും കഷ്ടമാണ് കേട്ടോ. നിങ്ങൾ ഈ പി ആർ ഉണ്ട് പി ആർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊക്കെ ഈ എന്നെ പോലെയുള്ള മനുഷ്യരായിരിക്കും കൂടുതൽ. ഞങ്ങൾക്ക് കാര്യം പി ആർ ഒന്നും ഇല്ല, നമ്മൾ മനസ്സിൽ തട്ടി പറയുന്നതാ, മനസ്സിൽ തട്ടി പറയും. എനിക്ക് തോന്നുന്നു ഈ മൂന്നാല് ചാനലുകാരൊക്കെ ഇടുന്നവർ അവരാരും ഈ ഇങ്ങനെയുള്ള പൈസകളൊന്നും വാങ്ങണ ആൾക്കാരല്ല. അതെനിക്ക് നമുക്ക് നേരത്തെ കൂട്ടി അറിയാവുന്ന ആൾക്കാരാണ്. അവരാരും ഇല്ല. നമ്മളെന്തെങ്കിലും പറയുമ്പോൾ പി ആർ എന്ന് പറയും. കാരണം എന്താണെന്നറിയാം, മനസ്സിന്റെ നന്മയുള്ളവരെ നമ്മൾ ചേർത്ത് പിടിക്കും. അതുകൊണ്ടാണ്, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പൊ ഈ നിന്റെ വായിൽ ഈ ഈ നെവിന്റെ വായിൽ എന്തെങ്കിലും അമ്പഴങ്ങ ഇരുന്നാന്ന് എനിക്കറിയില്ല. ഇവന് ഇവന്റെ ഫേവറിസം എല്ലാം ഇന്ന് എന്തായാലും അടിച്ചു പൊളിച്ച് ഇന്ന് വിട്ടിട്ടുണ്ടായിരുന്നു ആ നോമിനേഷൻ പറഞ്ഞ സമയത്ത്, നല്ല ശരിക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവൻ മറ്റേ നെവിനോട് ആ അനുമോള് എന്തൊക്കെ ഉടക്കുണ്ടാക്കി നിന്റെ വയറിനെ കുത്തി കയറും, അപ്പൊ കുത്തി പൊട്ടിക്കുമെന്ന് പറഞ്ഞു. എന്റെ വയറിനെ കുത്തി പൊട്ടിക്കും. അപ്പൊ പറയുന്നത് നിന്റെ പാവയെ ഞാൻ വലിച്ചു കയറും. ഇവ അങ്ങനത്തെ ഒരു കൊച്ചു കുട്ടിയാണേ.
ഇവൻ ഈ തടിയും മണ്ണോ ഇതൊക്കെ ഉള്ളൂ. ഇത് ഒന്ന് നോക്കി പേടിച്ചാൽ അവൻ പേടിച്ചു ഓടുന്ന ചെറുക്കൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ശരിക്കും പിന്നെ പറയാൻ ഒക്കില്ല, കാരണം രണ്ട് മുഖമുണ്ട് എന്ന് അത് നമ്മൾ കണ്ടതാണ്. രണ്ട് മുഖം അവനുണ്ട്. ഒരിക്കൽ സ്നേഹമായിട്ടും കാര്യങ്ങളായിട്ടും ഇങ്ങനെ ചിരിച്ചു കളിച്ച് നടക്കണതാണ്, പെട്ടെന്ന് അവന് ദേഷ്യം വരികയൊക്കെ ചെയ്യുന്നതാണ്. എനിക്കതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ഇനി നാളെ കാണാം.